കലാഭവൻ മണി അനുസ്മരണ പരിപാടിയുമായി Pathanapuram ത്ത് Ganesh കുമാറിന്റെ പ്രചാരണം ആരംഭിച്ചു. നടൻ ജയറാമായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ.
വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയാണ് Pathanapuram ത്ത് KB Ganesh Kumar ഇത്തവണ സ്വീകരിച്ചത്. കലാഭവൻ മണി അനുസ്മരണ ചടങ്ങിലൂടെ ചലച്ചിത്ര താരങ്ങളെയും ഗായകരെയും സാമൂഹിക പ്രവർത്തകരെയുമൊക്കെ അണിനിരത്തി Ganesh Kumar തന്റെ പ്രചാരണം ആരംഭിച്ചു. വോട്ട് ചോദിച്ചില്ലെങ്കിലും പരിപാടിയിലുടനീളം ഗണേഷായിരുന്നു നിറഞ്ഞു നിന്നത്.
കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ അഭിനയിക്കാൻ മണിയോടൊപ്പം Pathanapuram ത്ത് മേഖലയിൽ വന്ന Jayaram, ആ ജയറാമിന്റെ മണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മൾ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്. സ്നേഹത്തോടെ എന്റെ പ്രിയ സഹോദരൻ ജയറാമിനെ ഈ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് മണിയെ അനുസ്മരിച്ച് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
LDF സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകൻ നടൻ ജയറാമായിരുന്നു. കലാഭവൻ മണിയുമായുള്ള ദീർഘകാലത്തെ ആത്മബന്ധം അദ്ദേഹം അനുസ്മരിച്ചു.
ഒരു വലിയ ജനത മുഴുവൻ പിന്നിലുണ്ടായിരുന്ന ഇത്രയേറെ ഒരു സിനിമയ്ക്കകത്തുള്ളൊരു വ്യക്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആദ്യകാലത്തുള്ള എത്രയോ സിനിമകൾ മണി ഉണ്ടാവുന്ന ഓരോ സെറ്റുകളും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ രസകരങ്ങളായിരുന്നു.
മണിക്കൊപ്പം വേദിയിൽ പാടിയിട്ടുള്ള CJ കുട്ടപ്പനടക്കമുള്ള നാടൻപാട്ട് കലാകാരന്മാർ കലാഭവൻ മണിയുടെ ഗാനങ്ങൾ പരിപാടിയിൽ ആലപിച്ചു. MediaOne, Kollam.